ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ 2-3 ദിവസമായിട്ട് അപ്പോൾ നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. ഉത്സവമൊക്കെ ആയതുകൊണ്ട് ഞാൻ വീട്ടിലായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ക്യാമറാമാന് ജോലി തിരക്ക് കാരണം നമുക്ക് വീഡിയോസൊന്നും കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ പയറ് വള്ളി വീശി നമ്മളപ്പോൾ വള്ളിയൊക്കെ കെട്ടി റെഡിയാക്കി വെച്ചേക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ തുടക്കം മുതൽ നിങ്ങളെ കാണിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ തിരക്ക് കാരണം അത് കാണിക്കാൻ പറ്റിയില്ല. ഇനി നമുക്കിതിന് പന്തലിട്ട് കൊടുക്കണം. ഇത് അർക്കമംഗള പയറാണ്. ഇതിന് നല്ല നീളമുള്ള പയറാണ്. അപ്പോൾ ദേ നല്ല അടിപൊളിയായിട്ടാണ് ഇത് വളർന്നു വരുന്നത്. അപ്പോൾ ദേ ഇതിൻ്റെ അകത്ത് ഇവിടെ ദേ പൂവൊക്കെ വന്നു തുടങ്ങി. ദേ ഇവിടെ ഒരു കുഞ്ഞു പയറുണ്ടായിട്ടുണ്ട്. അപ്പോൾ വിഷുവിന് വേണ്ടിയിട്ട് കണി വെക്കാനായിട്ടാണ് ഞാൻ ഈ കണിവെള്ളരി നട്ടത്. അപ്പോൾ ഞാൻ തന്നെ നട്ട് വിളവെടുത്ത് തന്നെ എനിക്ക് കണി വെക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതെന്തോ ഭാഗ്യം കൊണ്ട് എനിക്കത് കിട്ടിയിട്ടുണ്ട്. കറക്റ്റായിട്ട് നമുക്ക് ദേ വിഷുവിന് വേണ്ടിയിട്ട് ഒരു വിഷുക്കൈ നീട്ടം പോലെ ഒരു കണിവെള്ളരി ഉണ്ടായിട്ടുണ്ട്. ദേ ഒന്ന് ഇവിടെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ദേ ഇവിടെ ഉണ്ട്. പിന്നെ ദേ ഇവിടെ ഒരു കുഞ്ഞൻ വെള്ളരി ഉണ്ട്. ഇവിടെയൊക്കെ ഉണ്ട്. ദേ ഇവിടെ നിറയെ കാ പിടിച്ചിട്ടുണ്ട്. ദേ കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട്. ഇതിൻ്റെ അടിയിലൊക്കെ ഉണ്ടായിരുന്നു. ദേ ഇവിടെ നോക്കിയേ, ദേ ഇവിടെ ഉണ്ട് ഒരു കുഞ്ഞത്. അപ്പോൾ ദേ 2 ദിവസം നമ്മൾ ഇവിടുന്ന് മാറി നിന്ന് കഴിഞ്ഞ് വന്നപ്പോൾ കാണുന്ന കാഴ്ചയാണ്. ദേ നമ്മുടെ മുളകൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇത് കണ്ടോ, നിറച്ച് കായ്ച്ച് നിൽക്കുവാണ്. ഇതിപ്പോൾ സെറ ഇനത്തിൽപ്പെടുത്ത പെട്ട മുളകാണ് കണ്ടോ. ഞാൻ നിങ്ങളെ ഇതിനു മുമ്പ് നമ്മുടെ മുളകൊക്കെ കാണിച്ചു തന്നായിരുന്നു. ദേ ഇപ്പം നല്ല ഒത്തിരി ഉണ്ട്. ഇപ്പം നമ്മൾ വിളവെടുത്തിട്ടില്ല, എല്ലാം നല്ല അടിപൊളിയായിട്ടാണ് ദേ. അപ്പോൾ ദേ 2 ദിവസം ഞാൻ ഇവിടുന്ന് മാറി നിന്ന് വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ ദേ ഒത്തിരി മുളക് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാനിവിടെ വന്ന് ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷമായി. കുറേ നാളായിട്ട് ആഗ്രഹിച്ചിരുന്നൊരു സാധനമാണ്. നട്ടിട്ട് ഇതിന് മുന്നേ ഞാൻ നട്ടിട്ട് അത് റെഡി ആയില്ലായിരുന്നു. ഇപ്പോഴാണ് എനിക്കത് സക്സസ് ആയത്. അപ്പോൾ ഇത് വന്ന് കണ്ടപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പിയായി. ദേ നമ്മുടെ കോളിഫ്ലവർ പൂത്തിട്ടുണ്ട്. നമ്മൾ നട്ടത് മൂന്നും നല്ല അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്.
അപ്പോൾ ദേ 2 ദിവസം മാറി നിന്നപ്പോൾ ദേ ഈ ഒരു സുന്ദരിച്ചീരയുടെ കാര്യത്തിൽ എനിക്ക് സങ്കടമുള്ളൂ. കാര്യം ദേ 2 ദിവസം നമ്മൾ നോക്കാതെ വന്നപ്പോൾ ദേ ഇലപ്പുള്ളി രോഗമൊക്കെ വന്ന് സുന്ദരിച്ചീര ആകെ ഈ ഒരു ഭാഗത്ത് എല്ലാം അങ്ങനെ ഇലപ്പുള്ളി വന്ന് നമുക്ക് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി. എന്നാലും കുറച്ച് നല്ല രീതിയിലുള്ളതുണ്ട്, അത് ഞാൻ അപ്പുറത്ത് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിൽക്കുന്ന സുന്ദരിച്ചീര അത്യാവശ്യം കുഴപ്പമില്ല, നല്ല രീതിക്ക് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ട്. പിന്നെ ദേ നമ്മൾ തണ്ണിമത്തൻ്റെ ഒരു വിത്ത് വാങ്ങിയിട്ട് ഇത് മാത്രമാണ് കിളുത്തത്. ഇത് അത്യാവശ്യം പിടിച്ചിട്ടുണ്ട്. ദേ ഇതുപോലെ ആയിരുന്ന സമയത്ത് നമ്മൾ 2 പാവൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടായിരുന്നു. അപ്പം എന്തായി അവസ്ഥയെന്ന് അറിയില്ല, എന്തായാലും നമുക്കിത് അഴിച്ചു നോക്കാം. ഒന്നുകൂടി ഒരു 2 ദിവസം കൂടി കഴിയുമ്പോൾ നമുക്കിതെടുക്കാം. അപ്പോൾ നല്ല കറക്റ്റ് വിളവെടുക്കാനായിട്ടുള്ളൊരു പ്രായമാകും. അല്ല നമുക്കിത് 2 ദിവസം കഴിഞ്ഞ് എടുക്കാം. അപ്പോൾ അതുവരെ നമുക്കിത് കെട്ടിയിട്ടേക്കാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമ്മുടെ കൃഷി കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.